എക്സ്റ്റീരിയർ ലുക്ക് കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും ഈ വീടിൻ്റെ വെറൈറ്റി കേട്ടോ. കയറി വരുമ്പോൾ തന്നെ ഫുൾ ലെങ്ത്തിലെ ഡബിൾ ഹൈറ്റിൽ ചെയ്തിട്ടുള്ള ഹോളാട്ടോ. രസകരമായിട്ടുള്ള ചെറിയ എലമെൻസുകൾ കൊണ്ട് ഭംഗിയാക്കിയിട്ടുള്ള ഈ വീടിൻ്റെ ഫ്ലോറിൽ വിരിച്ചിട്ടുള്ള ഇറ്റാലിയൻ മാർബിളാണ്.
എന്ത് കാര്യത്തിനും വിളിച്ച ഉടനെ ടെലിഫോൺ എടുത്തു, ആ പ്രശ്നം തീർത്തു. വണ്ടി ഇല്ലെങ്കിൽ ഓട്ടോറിക്ഷ ഇല്ലെങ്കിൽ സാധനം കയറ്റി.
സാധനം
നമ്മൾക്ക് ഇവിടെ ഒരു ഒരു പണിക്കാരും ഒരു ദിവസം പോലും മുടങ്ങിയിട്ടില്ല.
മുടങ്ങിയിട്ടില്ല. ഇത് ഓപ്പൺ ആയിട്ട് ഫാമിലിനെ കണ്ട് റിലാക്സിൽ ചെയ്യാൻ പറ്റുന്ന ഒരു അടിപൊളി പ്ലെയിൻ കിച്ചണാണ്. ഇതിൻ്റെ ലാൻഡിങ്ങിൽ വന്നു കഴിഞ്ഞാൽ നമുക്ക് കിട്ടുന്നത് ആകാശം കാണാൻ പറ്റും. ഈ വീടിന് ഗ്രൗണ്ട് ഫ്ലോറിൽ മൂന്ന് ബെഡ്റൂമാണുള്ളത്. ഇവരൊക്കെയാണ് ഇതിൻ്റെ പുറകിൽ പ്രവർത്തിച്ചിട്ടുള്ളത്. മനോഹരമായിട്ടുള്ള സ്വപ്നസുന്ദരമായിട്ടുള്ള ഒരു വീടാണ് ബാക്കിൽ കാണുന്നത്. മൂവായിരത്തി അറുന്നൂറ് സ്ക്വയർ ഫീറ്റിൽ ഗഫൂർക്ക സക്കീന ദമ്പതികൾ ഒരുക്കിയിട്ടുള്ള ഒരു വീട്. കോട്ടക്കൽ പാരാമൗണ്ട് ബിൽഡേഴ്സ് ആണ് ഈ വീട് നിർമ്മിച്ചിട്ടുള്ളത്. വെറൈറ്റി ഉള്ള വീട്. കയറി വരുമ്പോൾ തന്നെ നമുക്ക് കാർ പോർച്ചാണ് കിട്ടുന്നത്. വീടിന് പുറത്താണ് കാർ പോർച്ച്. ഓക്കെ, ഗേറ്റ് വെറൈറ്റി ആയിട്ടുള്ള ഗേറ്റ്, വുഡ്, അതുപോലെ തന്നെ നമ്മളെ സ്റ്റീൽ ഡിഫറ കോമ്പിനേഷനിൽ ചെയ്തിട്ടുള്ള വുഡാണ്. ബബിൾസ് ഒക്കെ ചെയ്ത് സ്റ്റോണൊക്കെ ചെയ്തിട്ടുള്ള അടിപൊളി മുറ്റാണ്. ലാൻഡ്സ്കേപ്പ് ഒക്കെ ചെയ്ത് നല്ല ഭംഗിയായിട്ട് ഗ്രീനറൊക്കെ ഉണ്ട്. എക്സ്റ്റീരിയർ ലുക്ക് കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും ഈ വീടിൻ്റെ വെറൈറ്റി കേട്ടോ. നല്ല ഭംഗിയായിട്ട് ഡിസൈൻ ചെയ്തിട്ടുള്ള വളരെ സിമ്പിൾ ആൻഡ് എലഗൻ്റ് ആയിട്ട് ഡിസൈൻ ചെയ്തിട്ടുണ്ട്. അടിപൊളിയായിട്ട് ചെയ്തിട്ടുള്ള ഈ വീടിൻ്റെ ഡീറ്റെയിൽസ് കാണാം, സ്കിപ്പ് ചെയ്യാതെ കാണാം. സിറ്റ് ഔട്ടിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ സിറ്റ് ഔട്ടിൻ്റെ ആ ലെങ്ത് അതുവരെ വരുന്നുണ്ട്, എൻഡ് വരെ വരുന്നുണ്ട്. ടാൻ ബ്രൗൺ ലെപ്പോത്രയാണ് സ്റ്റെപ്പിനിട്ടുള്ളത്. ബാക്കി ഇറ്റാലിയൻ മാർബിളാണ്. ഇറ്റാലിയൻ മാർബിളും ടാൻ ബ്രൗൺ ലെപ്പോത്രയും നമ്മളൊരു കോമ്പിനേഷനാണ്. ഒരു പ്ലെയിൻ ആയിട്ടുള്ള സിറ്റ് ഔട്ടാണ്. ബാക്കിയുള്ള ഭാഗം ഇങ്ങനെ പ്ലെയിൻ ആക്കിയിട്ടുണ്ട്. മുകളിൽ വിനീർ കൊണ്ട് നല്ല ഭംഗിയിൽ ഡിസൈൻ ചെയ്തിട്ടുണ്ട്. അടിപൊളിയായിട്ട് സ്ട്രക്ചർ വർക്ക് ചെയ്ത് ഭംഗിയാക്കിയിട്ടുള്ള ഗഫൂർ ഖാൻ്റെ ഈ വീടിൻ്റെ അകത്തേക്ക് കിടക്കുന്ന മുന്നേ തന്നെ പുറത്ത് നല്ല പ്ലാന്റ്സ് ഒക്കെ ചെയ്ത് നല്ല ഭംഗിയാക്കിയിട്ടുണ്ട് കേട്ടോ. നമുക്ക് അകത്തൊന്ന് കണ്ടു നോക്കാം. സ്പെഷ്യലായിട്ട് ഈ വീടിൻ്റെ എക്സ്റ്റീരിയർ ലുക്കിലേറെ ഭംഗി അകത്താണ്. കയറി വരുമ്പോൾ തന്നെ ഫുൾ ലെങ്ത്തിലെ ഡബിൾ ഹൈറ്റിൽ ചെയ്തിട്ടുള്ള ഹോളാട്ടോ. വിശാലമായിട്ട് ഈ വീടിൻ്റെ ഒരു ഹൈലൈറ്റ് എന്ന് പറഞ്ഞാൽ അത് തന്നെയാണ്. അതിന് മുൻപ് ലെഫ്റ്റ് സൈഡിൽ നല്ല രീതിയിൽ ഒരു ലിവിങ് ഏരിയ സെറ്റ് ചെയ്തിട്ടുണ്ട്. വെറൈറ്റി ആയിട്ടുള്ള ലിവിങ് ഏരിയയാണ്. നല്ല ഭംഗിയിൽ സീലിംഗ് കൊടുത്ത് അതുപോലെ തന്നെ അതിൽ സിലിണ്ടർ കോബ്ലൈറ്റൊക്കെ കൊടുത്ത് ചാലിയേഴ്സ് ലൈറ്റൊക്കെ കൊടുത്തിട്ടുള്ള ബാക്കിൽ ഗുഡ് അടിപൊളിയായിട്ടൊരു പാനലിങ് കൊടുത്ത് അതിൻ്റെ ബാക്കിൽ ടി വി യൂണിറ്റും കൊടുത്തിട്ടുണ്ട്. രസകരമായിട്ടുള്ള ചെറിയ എലമെൻസുകൾ കൊണ്ട് ഭംഗിയാക്കിയിട്ടുള്ള ഈ വീടിൻ്റെ ഫ്ലോറിൽ വിരിച്ചുള്ള ഇറ്റാലിയൻ മാർബിളാണ്. അതിൻ്റെ ആ ഭംഗി വിളിച്ചോദിക്കുന്ന രീതി തന്നെയാണ്. ഇങ്ങോട്ട് കയറി കഴിഞ്ഞാൽ നമുക്ക് ഡൈനിങ് ടേബിളാണ് ഇവിടെ വരുന്നത്. വളരെ രസകരമായിട്ട് എട്ടാൾക്കൊക്കെ ഇരുന്ന് ഭക്ഷണം കഴിക്കാൻ പറ്റുന്ന രീതിയിലാണ് സെറ്റ് ചെയ്തിട്ടുള്ളത്. ഇവിടെയും ഒരു ടി വി യൂണിറ്റ് കൊടുത്തിട്ടുണ്ട്. ഇവിടെ ഒരു വാഷ് ബേസിൻ യൂണിറ്റ് കൊടുത്തിട്ടുണ്ട്. റോസ് ഗോൾഡ് ടാപ്പും അതുപോലെ അതിലേക്ക് മാച്ച് ആകുന്ന കജേറിൻ്റെ വാഷ് ബേസിനാണ് കൊടുത്തിട്ടുള്ളത്. സെപ്പറേറ്റ് ആയിട്ട് നിൽക്കുന്ന ഒരു ഗ്ലാസും കൊടുത്തിട്ടുണ്ട്. അതാണ് ഇതിൻ്റെ ഒരു വെറൈറ്റി ഇട്ട് എവിടെ പിടിച്ച് നിൽക്കുന്നില്ല, സെപ്പറേറ്റ് ആയിട്ട് നിൽക്കുന്ന ഒരു ഗ്ലാസ്സാണ്. അവിടെ സ്റ്റോറേജ് ഏരിയ കൊടുത്തിട്ടുണ്ട്. ഇവിടെ ഒരു ഫാമിലി ലിവിങ് പോലെ ഇരിക്കാൻ പറ്റുന്ന ഒരു സോഫ സെറ്റ് ചെയ്തിട്ടുണ്ട്. ബാക്കിലൊക്കെ നല്ല ഭംഗിയായിട്ട് പ്ലാന്റ്സ് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇവിടെ ഏറ്റവും വലിയ രസം എന്ന് പറഞ്ഞാൽ ഇവിടെ ഒരു കോർട്ട്യാർഡാണ് കൊടുത്തിട്ടുള്ളത്. നമ്മുടെ വാഷ് ബേസിൻ തന്നെയാണ് ഇവിടെ വെറൈറ്റി. സിംഗിളായിട്ട് നിൽക്കുകയാണ്. വാഷ് ബേസിൻ്റെ സ്റ്റാൻഡും വേണം ആ മിറർ ഫിറ്റ് ചെയ്തിട്ടുള്ളത്. എവിടെ സാധാരണ ഒരു വോളിലല്ലേ ഫിറ്റ് ചെയ്യുക, ഇത് വളരെ ഇൻഡിപെൻഡൻ്റ് ആയിട്ട് സെറ്റ് ചെയ്തിട്ടുള്ളത്. ഇവിടെ ഇങ്ങനെ വന്നു കഴിഞ്ഞാൽ നമുക്ക് ഒരു ഓപ്പൺ പ്ലേസിൻ്റെ ഫീൽ കിട്ടാൻ വേണ്ടിയിട്ട് ഒരു കോർട്ട്യാർഡ് സെറ്റ് ചെയ്തിട്ടുണ്ട്. സ്ലൈഡിംഗ് ഡോറോട് കൂടെ ഒരു പാഷ്യോ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇതിന് മുകളിലും നല്ല രീതിയിൽ സ്ക്വയർ പൈപ്പിൽ ഡിസൈൻ ചെയ്തിട്ട് ഒരു പ്ലെയിൻ ഗ്ലാസ് ഇട്ടോട് കൂടെ പുറത്തുനിന്നും നല്ല പ്രകാശം കിട്ടും.
അകത്തുനിന്ന് പ്രകാശം കിട്ടും, പുറത്തുനിന്ന് എയർ പാസ് കിട്ടും. പക്ഷേ സേഫ്റ്റിക്ക് വേണ്ടിയിട്ട് സ്ക്വയർ പൈപ്പിൽ നല്ല ഭംഗിയായിട്ട് ഇവിടെ വെച്ചിട്ടുണ്ട്. നല്ല രീതിയിൽ പ്ലാന്റ്സ് ഒക്കെ കൊടുത്ത് കോട്ട സ്റ്റോണൊക്കെ വിരിച്ചിട്ടുള്ള ഒരു അടിപൊളി പാഷ്യാണ് ഇതിൻ്റെ കൂടെ സെറ്റ് ചെയ്തിട്ടുള്ളത്. ഈ വീടിന് ഗ്രൗണ്ട് ഫ്ലോറിൽ മൂന്ന് ബെഡ്റൂമാണുള്ളത്. നമുക്കിതിന് മാസ്റ്റർ ബെഡ്റൂം ഒന്ന് കണ്ടു നോക്കാം. മനോഹരമായ മാസ്റ്റർ ബെഡ്റൂമാണ് ഇതിനു വേണ്ടി ഒരുക്കിയിട്ടുള്ളത്. ഹെഡ് റെസ്റ്റൊക്കെ നല്ല ഭംഗിയാക്കിയിട്ട് അതിൻ്റെ ബാക്കിൽ പാനലിങ് കൊടുത്ത് അവിടെ തന്നെ ഗോൾഡ് സ്ട്രിപ്പൊക്കെ കൊടുത്തിട്ടുള്ള അടിപൊളിയായിട്ടുള്ള ഒരു ബെഡ്റൂം. ബാക്കിൽ ഫുൾ വിൻഡോ ആണ് കേട്ടോ. ഈ കട്ട നീക്കി കഴിഞ്ഞാൽ ബാക്കിൽ നിന്ന് നല്ല രീതിയിൽ വെളിച്ചം കിട്ടുന്ന രീതിയിൽ ചെയ്തിട്ടുള്ളത്. ബാത്റൂമാണ് പൊളിക്കുന്നൊരു ബാത്റൂം. അക്വാമറിൻ ഡിസൈനിൽ ഡിസൈൻ ചെയ്തിട്ടുള്ള അസർവയുടെ ഡിസൈൻ പ്ലെയിൻ വൈറ്റും അക്വാമറിനും തമ്മിൽ കോമ്പിനേഷൻ ചെയ്യുന്ന ഒരു ക്യൂട്ട് ബാത്റൂമാണ് ഇതിന് കൂടെ സെറ്റ് ചെയ്തിട്ടുള്ളത്. മിറർ വാഷ് ബേസിനൊക്കെ ചെയ്തിട്ടുള്ള ഷവർ പാനലൊക്കെ ചെയ്തിട്ടുള്ള ഒരു ഏരിയയാണ്. ഇവിടെ ഡ്രസ്സിങ് യൂണിറ്റിലെ മേക്കപ്പ് സെറ്റ് വെച്ചിട്ടുണ്ട്. ഫുൾ ലെങ്ത് മിററും അതുപോലെ തന്നെ മിറർ ലൈറ്റും വെച്ചിട്ടുള്ള ഒരു അടിപൊളി ബെഡ്റൂമാണ് ഇവിടെ സെറ്റ് ചെയ്തിട്ടുള്ളത്. ഇതാണ് നമ്മളെ ഗ്രൗണ്ട് ഫ്ലോറിലെ രണ്ടാമത്തെ ബെഡ്റൂം. ഉമ്മ ഇവിടെയാണ് കിടക്കുന്നത്. നല്ല രസകരമായിട്ട് ഹെഡ് റെസ്റ്റ് കൊടുത്ത് അതിൻ്റെ ബാക്കിൽ പാനൽ ലൈറ്റ് കൊടുത്തു, ലുവറിങ് ഒക്കെ കൊടുത്ത് ബാക്കിൽ നല്ല രീതിയിൽ വാൾപേപ്പർ കൊടുത്തുള്ള അടിപൊളി ബെഡ്റൂമാണ്. പ്രൊഫൈൽ ലൈറ്റ് ഒക്കെ കൊടുത്ത് ഫ്ലോറിൽ വെച്ചിട്ട് സപ്പോർട്ടി ബീച്ചിൻ്റെ ലേ ഡാർക്ക് ഷെയ്ഡാണ് വെച്ചിട്ടുള്ളത് കേട്ടോ. മനോഹരമായിട്ട് എട്ടേ നാല് ആ എട്ടേ നാലാണ് വിരിച്ചിട്ടുള്ളത്. മുന്നിൽ ഡൈനിങ് ഹാളിലൊക്കെ നമുക്ക് ഇറ്റാലിയൻ മാർബിളാണ്. ഇത് കണ്ടാൽ ഇതും ഇറ്റാലിയൻ മാർബിളാണെന്ന് തോന്നിപ്പോകുന്ന രീതിയിലുള്ള ഡിസൈനാണ് ഈ ബെഡ്റൂമിൽ ചെയ്തിട്ടുള്ളത്. കിച്ചണിൽ നിന്നിട്ടുള്ള ബോറടിയൊക്കെ ഇപ്പോൾ മാറി. ഹൈലൻഡ് കിച്ചന് അതുപോലെ ഓപ്പൺ കിച്ചണൊക്കെയാണ് ഇപ്പോൾ ഉള്ളത്. പണ്ട് കിച്ചണിലേക്കാണ് മാറി നിന്ന് കഴിഞ്ഞാൽ നമ്മളെ പണിയും മറ്റുമൊക്കെ ആയിട്ട് നമ്മൾ ആകെ ടെൻഷൻ അടിക്കൂലേ. ഇത് ഓപ്പൺ ആയിട്ട് ഫാമിലിനെ കണ്ട് ഓപ്പൺ ആയിട്ട് നമുക്കൊരു റിലാക്സിൽ ചെയ്യാൻ പറ്റുന്ന ഒരു അടിപൊളി പ്ലെയിൻ കിച്ചണാണ്. ഇവിടെ ഒരു എട്ടാൾക്കോ ആറാൾക്കോ ആണെങ്കിൽ ഇതിന് ഭക്ഷണം കഴിക്കാൻ പറ്റുന്ന ഒരു ടേബിൾ സെറ്റ് ചെയ്തിട്ടുണ്ട്. നല്ല രീതിയിൽ ബാർ കൗണ്ടർ, അതിന് നല്ല രസമുള്ള ലൈറ്റ് കൊടുത്തിട്ടുണ്ട് കേട്ടോ. മനോഹരമായിട്ട് വോളിൽ അസറുടെ പ്ലെയിൻ വൈറ്റ് ജോയിന്റ് ഫ്രീ ആയിട്ട് കൊടുത്തിട്ടുണ്ട്. നല്ല വൈറ്റ് ആൻഡ് ഗ്രേ കോമ്പിനേഷനിലുള്ള സ്റ്റോറേജ് ഏരിയകളും അതുപോലെ തന്നെ കൊറിയൻ ടോപ്പ് കൊണ്ട് മനോഹരമാക്കിയിട്ടുള്ള കൗണ്ടർ ടോപ്പാണ്. കൊറിയൻ ടോപ്പ് കൊണ്ട് മനോഹരമാക്കിയിട്ടുള്ള കൗണ്ടർ ടോപ്പാണ് ചെയ്തിട്ടുള്ളത്. അതാണ് ഇത്രയും ഭംഗിയായിട്ട് മോൾഡ് ചെയ്തെടുത്തിട്ടുണ്ട്. മൾട്ടി പർപ്പസ് ആയിട്ടുള്ള സിങ്കും അതുപോലെ തന്നെ റെഫ്രിജറേറ്ററും കൊടുത്തുള്ള ഐലൻഡ് ചിമ്മിണി ഹോബും കിച്ചണും വെച്ചിട്ടുള്ള ഒരു അടിപൊളി ഇറ്റാലിയൻ മാർബിൾ വിരിച്ചിട്ടുള്ള സൂപ്പർ കിച്ചണാണ് ഇതിൻ്റെ കൂടെ ചെയ്തിട്ടുള്ളത്. അതിന് അറ്റാച്ച് ചെയ്തിട്ട് ഒരു വർക്ക് ഏരിയ ഉണ്ട്. അതിൻ്റെ അടിയിലുള്ള രണ്ട് ബെഡ്റൂം ഉണ്ട്, അന്ന് കണ്ടു നോക്കാം. വുഡൻ ടൈലാണ് സ്റ്റെയറിന് കൊടുത്തിട്ടുള്ളത്. അതുപോലെ തന്നെ സേഫ്റ്റിക്ക് വേണ്ടിയിട്ട് ഒരു ഗാർഡ് കൊടുത്തിട്ടുണ്ട് പ്ലെയിൻ ഗ്ലാസ്സിന്. ഇവിടെ ടെക്സ്ചർ പെയിന്റ് കൊടുത്ത് നല്ല ഭംഗിയാക്കിയിട്ടുള്ള ഇതിൻ്റെ ലാൻഡിങ്ങിൽ വന്നു കഴിഞ്ഞാൽ നമുക്ക് കിട്ടുന്നത് ആകാശം കാണാൻ പറ്റും. ആകാശത്ത് മഴ പെയ്യുന്നതൊക്കെ സുഖമായിട്ട് കാണാൻ പറ്റും. അത് ബീമിലാണ് ചെയ്തിട്ടുള്ളത് കേട്ടോ. സാധാരണ സ്ക്വയർ പൈപ്പിലാണ് ചെയ്യൽ, ഇവിടെ ബീമിൽ ചെയ്തിട്ട് അതിന് മുകളിലാണ് ഈ ഗ്ലാസ് ഇട്ടിട്ടുള്ളത്. നല്ല ഭംഗിയായിട്ട് ഒരു ലൈറ്റിൻ്റെ ആവശ്യമില്ലാത്ത രീതിയിൽ ഡൈനിങ് ഹാളിലേക്കും നമുക്ക് ഈ ലാൻഡിങ്ങിലേക്കും പ്രകാശം കിട്ടുന്ന രീതിയിൽ പ്ലെയിൻ ഗ്ലാസ്സാണ് കൊടുത്തിട്ടുള്ളത്. മുകളിലേക്കൊന്ന് കയറി നോക്കാം. കയറി വന്നാൽ നല്ല റാമ്പ് പോലെയാണ് നമ്മളെ ഫസ്റ്റ് ഫ്ലോർ. രസകരമായിട്ട് മൂന്ന് ബെഡ്റൂം സെറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഏറ്റവും വലിയ രസം നല്ല രീതിയിൽ ചാൻഡിയസ് ലൈറ്റ് കൊടുത്തിട്ടുണ്ട്. പുറത്തേക്ക് കാണുന്ന ആ ലുക്ക് ഉണ്ടല്ലോ, എക്സ്റ്റീരിയർ ലുക്ക്, അത് ഇങ്ങനെ സ്ലൈഡായിട്ട് ഇങ്ങനെ കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ ബാക്കിൽ നല്ല പ്ലെയിൻ ഗ്ലാസ് ഉണ്ട്. അതുകൊണ്ട് തന്നെ എപ്പോഴും പ്രകാശം കിട്ടുന്ന രീതിയിലാണ് ഇവിടെ സെറ്റ് ചെയ്തത്. വിനീറിൽ ഇത്രയും ഭംഗിയായിട്ട് ചെയ്തിട്ടുള്ള ക്വാളിറ്റിയിൽ ചെയ്തിട്ടുള്ള ഒരു അടിപൊളി ഇൻറ്റീരിയർ ആണ് ഇവിടെ ചെയ്തിട്ടുള്ളത്. മാത്രമല്ല രണ്ട് ഇരിക്കാനുള്ള രണ്ട് ചെയർ ഇവിടെ ഇട്ടിട്ടുണ്ട്. മൂന്ന് ബെഡ്റൂമാണ്. ബെഡ്റൂമിലേക്ക് പോകുന്നതിന് മുന്നേ അവരാ ഫാമിലി ഗ്രൂപ്പിൻ്റെ മലബാറി ഗ്രൂപ്പ് ജോർദാൻ്റെ ഡിസൈൻ കൊടുത്തിട്ടുണ്ട്. ഇവരൊക്കെയാണ് ഇതിൻ്റെ പുറകിൽ പ്രവർത്തിച്ചിട്ടുള്ളത്. ഓരോ പ്ലേസും ഓരോ ഡിസൈനിലാണ്, ഡിഫറെൻറ്റ് ഡിസൈനാണ് ചെയ്തിട്ടുള്ളത്. ഡിഫറെൻറ്റ് പ്ലേസ് ഡിഫറെൻറ്റ് ഡിസൈൻ, അതാണ് ഇതിൻ്റെ ഒരു പ്രത്യേകത. ഹൈലൈറ്റ് ചെയ്തിട്ട് ബാക്കിൽ നല്ല പ്ലെയിൻ ഗ്ലാസ്സിൽ ബ്ലാക്കിൽ അക്രലിക്കിൽ അതുപോലെ ഗോൾഡ് കളർ, അതുപോലെ പാനലിങ് ഒരു ഡാർക്ക് ബ്ലൂ ആണ്. സീലിംഗ് വളരെ സിമ്പിളാക്കി വിട്ടിട്ട് അതിന് നല്ല ഫ്രെയിം കൊടുത്തിട്ടുണ്ട്, പ്രൊഫൈൽ ലൈറ്റും കൊടുത്തിട്ടുണ്ട്. യുണീക്കായിട്ടുള്ള ഒരു ഡിസൈനിലാണ് മിറർ കൊടുത്തിട്ടുള്ളത്. മിറർ ലൈറ്റും അതിൻ്റെ കൂടെ തന്നെ കൊടുത്തിട്ടുണ്ട്. അതേപോലെ തന്നെ നല്ലൊരു സ്റ്റഡി യൂണിറ്റ് ഇവിടെ കൊടുത്തിട്ടുണ്ട്. അത് സ്റ്റോറേജ് ഏരിയ ആയിട്ട് ഉപയോഗിക്കുക. ഹെഡ് റെസ്റ്റ് ഒക്കെ വളരെ സിമ്പിളായിട്ട് ചെയ്തിട്ടുള്ള ഒരു ബെഡും കോട്ടാണ് കൊടുത്തിട്ടുള്ളത്. വാർഡ്രോബ്സ് ഒക്കെ ലൂവറിംഗ് ആയിട്ടുള്ള ഡിസൈനാണ് കൊടുത്തിട്ടുള്ളത്. സ്ലൈഡിംഗ് ഡോറാണ്, അതും ഒരു ബ്ലൂ ടച്ച് വരുന്നുണ്ട്. അറ്റാച്ച്ഡ് ബാത്റൂമിൽ വെച്ച ടൈൽസ് വേറെ ഒരു രക്ഷയില്ല കേട്ടോ. ആ ഗ്ലോസി ടൈൽസിൽ ഡാർക്ക് ഗ്രേയും ലൈറ്റ് ഗ്രേയും തമ്മിലൊരു കോമ്പിനേഷൻ ഗ്ലോസിയാണ്. അതിൻ്റെ മാറ്റാണ് അതിൻ്റെ ഫ്ലോറിൽ വിരിച്ചിട്ടുള്ളത്. അതിമനോഹരമായ മറ്റൊരു ബെഡ്റൂമിലേക്കാണ് നമ്മൾ എത്തിയിട്ടുള്ളത്. നല്ല ഭംഗിയിൽ ഡിസൈൻ ചെയ്തിട്ടുള്ള ഈ ബെഡ്റൂമിൻ്റെ പ്രത്യേകത പറഞ്ഞാൽ വളരെ സിമ്പിളായിട്ടാണ് ചെയ്തിട്ടുള്ളത്. ബാത്റൂമിൽ നല്ല മനോഹരമായിട്ട് നാച്ചുറൽ കളറുള്ള ഡിസൈനാണ് കൊടുത്തിട്ടുള്ളത്. അതും അർമാനിയിൽപ്പെട്ട ഒരു ഡിസൈനാണ്. പൾപ്പിസ് നാച്ചുറൽ എന്ന് പറഞ്ഞ ഡിസൈനാണ് ചെയ്തിട്ടുള്ളത്. ഫ്ലോറിൽ അതിൻ്റെ ഫുൾ ബോഡി മാറ്റും വാഷ് ബേസിനും വോൾ മൗണ്ടഡ് ക്ലോസറ്റ് ഒക്കെ ചെയ്തിട്ടുള്ള ഒരു സിമ്പിൾ ബാത്റൂമാണ് ഇതിൻ്റെ കൂടെ സെറ്റ് ചെയ്തിട്ടുള്ളത്. ബെഡ്റൂമിൻ്റെ അഡ്രസ്സൊക്കെ ഞാൻ നേരത്തെ പറഞ്ഞപ്പോൾ തന്നെ നല്ല ഭംഗിയായി ഡിസൈൻ ചെയ്തിട്ടുണ്ട്. അതിൻ്റെ ബാക്കിൽ കൊടുത്ത പാനലിംഗ് ഒക്കെ ചാർക്കോൾ പാനലിങ്ങിൻ്റെ മറ്റൊരു രൂപമാണ് കൊടുത്തിട്ടുള്ളത്. മനോഹരമായിട്ട് ബാക്കിൽ അക്രലിക് കൊണ്ട് ഫ്രെയിം ചെയ്തിട്ടുള്ള ഒരു അടിപൊളി ബെഡ്റൂമാണ് ഇവിടെ സെറ്റ് ചെയ്തിട്ടുള്ളത്. ഇതിൻ്റെ ഫ്ലോറിൽ വിരിച്ചിട്ടുള്ള ടൈലാണ് പ്രത്യേകത. ആറ് നാല് ഫുൾ ബോഡി കേട്ടോ. അതും സൾട്ടാൻ പേപ്പർ നല്ല വൃത്തിയായിട്ട് എനിക്ക് തോന്നുന്നു ആ താഴത്തുള്ള ഇറ്റാലിയൻ മാർബിളിനെക്കാട്ടിയും ഏറ്റവും ഭംഗിയായിട്ട് ഫീൽ ചെയ്യുന്നത് ഇതാണ്. ഈ വീട്ടിലെ റൊമാൻറ്റിക് ബെഡ്റൂം ഇതാണ്. ഇതിൻ്റെ പ്രത്യേകത പറഞ്ഞാൽ ഒരു സ്ലൈഡിംഗ് ഡോർ കടന്ന് അപ്പുറത്ത് കടന്നാൽ നമുക്കൊരു ഓപ്പൺ ബാൽക്കണി ഉണ്ട്. നല്ല രസകരമായിട്ട് ഇതിൻ്റെ അഡ്രസ്സൊക്കെ ഡിസൈൻ ചെയ്തിട്ടുണ്ട്. ബാക്കിൽ കർട്ടനൊക്കെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. അത് നീക്കണമെങ്കിൽ അതിലൂടെ പ്രകാശം കിട്ടും. ബാക്കിലൊക്കെ നല്ല രീതിയിൽ പാനലിങ് കൊടുത്തു. അതിൽ ഗോൾഡ് കളർ അത് കൊടുത്തിട്ടുണ്ട്, അക്രലിക്. അതുപോലെ തന്നെ അതിൻ്റെ ഹെഡ് റെസ്റ്റൊക്കെ നല്ല കുഷൻസ് കൊടുത്തിട്ടുണ്ട്. മനോഹരമായിട്ടുള്ള ബെഡ് കൊടുത്തിട്ടുള്ളത്. ഇതൊരു ബാത്റൂം അറ്റാച്ച്ഡാണ്. അതുപോലെ തന്നെ വാർഡ്രോബ്സ് ഉണ്ട്. സീലിംഗിന് കണ്ടില്ലേ, വിനീറിൻ്റെ ഹൈ ക്വാളിറ്റി ഡിസൈനാണ് ചെയ്തിട്ടുള്ളത്. നല്ല ഭംഗിയായി ചെയ്തിട്ടുണ്ട്. അതിൽ തന്നെ സിലിണ്ടർ കോബിലേറ്റ് ഒക്കെ ചെയ്ത് മനോഹരമാക്കിയിട്ടുള്ളൊരു വീടാണ്. ബാത്റൂം ഒന്ന് കണ്ടു നോക്കാം. സ്ലൈഡിംഗ് ഡോർ തുറന്നാൽ നമുക്ക് കിട്ടുന്നത് വിശാലമായിട്ടുള്ളൊരു ബാൽക്കണിയാണ്. ഈ ബാൽക്കണിൻ്റെ മറ്റൊരു ഹൈലൈറ്റ് എന്ന് പറഞ്ഞാൽ ത്രീ സിക്സ്റ്റി വ്യൂ ആണ്. ഈ വീട്ടിലെ വീട്ടിലേക്ക് വരുന്ന റോഡും ഈ വീടിൻ്റെ എല്ലാ ഭാഗവും ത്രീ സിക്സ്റ്റി വ്യൂവിൽ കാണാൻ പറ്റുന്ന ഒരു ബാൽക്കണിയാണ്. സ്ക്വയർ പൈപ്പ് ഇട്ട് കൊടുത്തിട്ട് അവിടെ എന്ത് ചെയ്തിട്ടുണ്ട്, അതിൻ്റെ മുകളിൽ പ്ലെയിൻ ഗ്ലാസ് ഇട്ടിട്ടുണ്ട്. ഇവിടെ ഇങ്ങനെ നിൽക്കുകയാണെങ്കിൽ ഈ വീടിൻ്റെ എല്ലാ ഭംഗിയും ഇവിടെ നിന്ന് ആസ്വദിക്കാൻ പറ്റുന്ന രീതിയിലാണ് ഇത് ഡിസൈൻ ചെയ്തിട്ടുള്ളത്. മനോഹരമായിട്ടുള്ള ഫുൾ ബോഡി ടൈൽസാണ് ഇതിൻ്റെ ഫ്ലോറിൽ വിരിച്ചിട്ടുള്ളത്. അടിപൊളിയായിട്ട് ഡിസൈൻ ചെയ്തിട്ടുള്ള സൈഡിൽ ടെക്സ്ചർ പെയിൻ്റ് കൊടുത്ത് പ്ലാന്റ്സ് ഒക്കെ കൊടുത്തിട്ടുള്ള ഒരു അടിപൊളി ബെഡ്റൂം കം ബാൽക്കണിയാണ് ഇവിടെ സെറ്റ് ചെയ്തിട്ടുള്ളത്. മൂവായിരത്തി അറുന്നൂറ് സ്ക്വയർ ഫീറ്റിൽ ഇത്ര മനോഹരമായിട്ട് ഒരു വീട് ഒരുക്കിയിട്ടുള്ള ഗഫൂർക്കാണ് നമ്മളടുത്തുള്ളത്.
ജോർദാനിലെ ഹോട്ടൽ ബിസിനസ്സാണ്, മലബാറി ഹോട്ടൽ, അതിൻ്റെ ഓണറും കൂടെയാണ്. ഗഫൂർക്ക, എങ്ങനെയുണ്ട് വീട്? അടിപൊളിയാട്ടോ, കൺഗ്രാറ്റുലേഷൻ ആദ്യമായിട്ട്.
Thank you.
ഏഹ് എങ്ങനെയുണ്ട് വീടിനെ കുറിച്ച് കൂട്ടുകാരൊക്കെ എന്താ പറഞ്ഞു? പുറത്തുനിന്ന് നല്ല വ്യൂ
വീടിനെ കുറിച്ച് പൊതുവെ നല്ല അഭിപ്രായമാണ്.
ആണ്. ആ
ആ നമ്മൾ നമ്മളെ കൺസേൺസിനനുസരിച്ച് ഒരു വീട് വെച്ചെന്നേ ഉള്ളൂ.
ആയിട്ടുണ്ട്.
ആ
ഇവിടെ നല്ല രസമായിട്ട് ബാൽക്കണിയൊക്കെ സെറ്റ് ചെയ്തിട്ടുള്ള ബെഡ്റൂമുകൾ, അങ്ങനെ നമ്മൾ വെറൈറ്റി ആയിട്ടുള്ള എന്താ പറയുക ഇറ്റാലിയൻ മാർബിൾ.
ആ
എന്തായാലും വീടിൻ്റെ ഒരു സ്വപ്നം കഴിഞ്ഞു അല്ലേ?
ഇറ്റാലിയൻ ആ കഴിഞ്ഞു. ആ
എന്തായാലും ജോർദാൻ എങ്ങനെയുണ്ട് ഇപ്പോഴത്തെ സിറ്റുവേഷനൊക്കെ?
ജോർദാൻ കുഴപ്പമൊന്നുമില്ല. സിറ്റുവേഷൻ ഇപ്പോൾ കുറച്ച് മോശമാണ്, ശരിയായിക്കോളും.
മോശമാണല്ലേ? അല്ലെങ്കിൽ സിൽവാനിന്ന് കുറച്ച് പ്രൊഡക്റ്റ്, ഞാൻ സിൽവാൻ്റെ റിവ്യൂമായിട്ട് വന്നതാണ്.
ആ
സിൽവാന്ന് കുറച്ച് പ്രൊഡക്റ്റൊക്കെ എടുത്തിട്ടുണ്ടല്ലോ, എന്താണ് സിൽവാനെ കുറിച്ചുള്ള ഒരു അഭിപ്രായം?
സിലു സിലുവ നല്ല അക്ബറോ എന്താ എൻ്റെ പേര്, ഒരാൾ സെയിൽസ്മാൻ ഉണ്ട്, ബെസ്റ്റാണ് ആൾ.
സെയിൽസ് സെയിൽസ് വേണ്ടല്ലേ? അടിപൊളിയാണല്ലേ?
എന്താണെങ്കിലും അങ്ങോട്ട് വിളിച്ച് കഴിഞ്ഞാൽ ഞാൻ അതിൻ്റെ ആരോട് വിളിച്ച് പറഞ്ഞിരുന്നു, അത് കാര്യമായിട്ട് നല്ല ഉഷാറാണ്.
ആ ആ ആ ഞാൻ തന്നെയാണ് സിൽവാൻ്റെ ഓണർ,
അതെ, ആ എനിക്കറിയില്ലായിരുന്നു സത്യമായിട്ട്.
സിൽവാൻ മുസ്തഫ എന്ന പേര്. സത്യം. ആ ആ
ആ എനിക്കറിയില്ല സത്യം പറഞ്ഞാൽ. അക്ബർ എന്താ ഒരാൾ ആ ബെസ്റ്റ്.
ആ
എന്ത് കാര്യത്തിനും വിളിച്ച ഉടനെ ടെലിഫോൺ എടുത്തു, ആ പ്രശ്നം തീർത്തു. വണ്ടി ഇല്ലെങ്കിൽ ഓട്ടോറിക്ഷയില്ലെങ്കിൽ സാധനം കയറ്റി.
സാധനം
നമ്മൾക്ക് ഇവിടെ ഒരു ഒരു പണിക്കാരും ഒരു ദിവസം പോലും മുടങ്ങിയിട്ടില്ല.
മുടങ്ങിയിട്ടില്ല. അത് ഇതുപോലത്തെ ഒരു വീടുണ്ടാക്കുമ്പോൾ ഒരുപാട് വെറൈറ്റി സാധനങ്ങളുണ്ട്. അപ്പോൾ നിങ്ങളെ സമയത്തിന് സാധനം എത്തിക്കുക എന്നുള്ളതാണ് ഞങ്ങളൊരു കർത്തവ്യം.
അതെ അതെ അതെ,
നമ്മളിപ്പോൾ ഒരു ഷോറൂം തുടങ്ങിയിട്ട് അഞ്ച് രാജ്യങ്ങളിലായിട്ട് ഇരുപത്തഞ്ച് ഷോറൂമായി.
മാഷാ അല്ലാ.
ഇത് നിങ്ങളെ പോലത്തെ ആളുകളുടെ സപ്പോർട്ടോട് കൂടെയാണ്. എന്തായാലും നിങ്ങളെ വീടിൻ്റെ ഭാഗമാകാൻ സാധിച്ചിട്ട് ഒരുപാട് സന്തോഷം.
Thank you, thank you.
എന്തായാലും പരിചയപ്പെട്ടിട്ട് സന്തോഷം. Silvan satisfied കസ്റ്റമറിലേക്ക് ഗഫൂർ ഖാനി ഫാമിലി നമ്മൾ അർദ്ധമായി സ്വാഗതം ചെയ്യുകയാണ്. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ നിങ്ങളുടെ അഭിപ്രായം കമൻറ്റിൽ അറിയിക്കുക. Thank you.